സന്ദേശം സിനിമയിലേതുപോലെ ഒരേ വീട്ടിൽ നിന്നും ചേട്ടനും അനിയനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്ത മുന്നണികളിൽ നിന്നും മത്സരിക്കുകയാണ്. Ernakulam ചെങ്ങമനാട് പഞ്ചായത്തിലെ പ്രമോദ് കുമാറും ദിലീപുമാണ് സ്ഥാനാർത്ഥികൾ. L D F, U D F, N D A മുന്നണികളിലെ സജീവ പ്രവർത്തകർ ഇവരുടെ വീട്ടിലുണ്ട്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രത്യേകതകളൊന്നും അവസാനിക്കുന്നില്ല, ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതാ ഒരു വീട്ടിലെ ചേട്ടനും അനിയനും ആ, രണ്ട് വ്യത്യസ്ത മുന്നണികളിൽ മത്സരിക്കുകയാണ്. ആ, ചേട്ടൻ്റെ പേരെന്ന് പറയൂ.
എൻ്റെ പേര് പ്രമോദ് കുമാർ, രഘു എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ. ഇവിടുത്തെ ചെങ്ങമനാട് പഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്.
എൻ്റെ പേര് ദിലീപ് കപ്രശ്ശേരി എന്നാണ്, ദിലീപ് കുമാർ എന്നാണ് പേര്, കപ്രശ്ശേരി എന്നറിയപ്പെടുന്നത്. ഞാൻ ചെങ്ങമനാട് പഞ്ചായത്തിലെ എട്ടാം വാർഡിലാണ് ഇത്തവണ മത്സരിക്കുന്നത്. നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്.
എങ്ങനെയാണ് ആദ്യമായിട്ടാണ് തെരഞ്ഞെടുപ്പിലേക്ക്, ആ, മത്സര രംഗത്തേക്കൊക്കെ വരുന്നത്, ആ, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ജനങ്ങളുമായിട്ട് കൂടുതൽ സംവദിക്കാനും അവരെ കേൾക്കാനും ഒക്കെ നല്ല രസമായി തോന്നിയിട്ടുണ്ട്. കുറേ വർഷക്കാലമായിട്ട് ഓട്ടോറിക്ഷ പ്രസ്ഥാനവും മറ്റേ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വേദികളിലെല്ലാം നടന്നപ്പോൾ അതിൻ്റെ നല്ലൊരു അനുഭവ സമ്പത്ത് കൂടിയുണ്ട്.
തെരഞ്ഞെടുപ്പ് രംഗത്ത്, മത്സര രംഗത്ത് ഇതിനു മുമ്പും ആ, വന്നിട്ടുള്ള ആളാണ്. എങ്ങനെയാണ് ഇത്തവണ കുറച്ച് സ്പെഷ്യലാണോ? ചേട്ടനും കൂടെ മത്സരിക്കുന്നുണ്ട്, ആ, വ്യത്യസ്ത വാർഡുകളിലാണെങ്കിലും.
ഞങ്ങളുടെ വീട്ടിലെല്ലാ പാർട്ടിക്കാരും ഉണ്ട്, ബി ജെ പി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ സ്വാഭാവിക
നിങ്ങൾ അതൊന്ന് പറയും, നിങ്ങൾ നാല് ആ, മക്കളാണ്, അതിൽ മൂന്ന് പേരും വ്യത്യസ്ത പാർട്ടിയിൽ, ഒരു വീട്ടിൽ തന്നെ വ്യത്യസ്ത മുന്നണികളാണ്. എങ്ങനെയാണ് വീട്ടിലെ രാഷ്ട്രീയം?
അതെ അതെ, അനിയനും മൂത്ത ചേട്ടനും ബി ജെ പി അനുഭാവിയാണ്. രണ്ടാമത്തെ ചേട്ടനാണ് ഇപ്പോൾ മത്സരിക്കുന്നത്, സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഞാൻ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ എട്ടാം ക്ലാസ് മുതൽ കെ എസ് യുവിൻ്റെ പ്രവർത്തനമായിട്ട് പോകുന്നതാണ്. രാഷ്ട്രീയത്തിൽ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സ്ഥലത്ത് രണ്ട് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുമ്പോൾ അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. നാട്ടിലൊരു ചർച്ചയുണ്ട്, സ്വാഭാവികമാണ്. പക്ഷേ അവനവൻ്റെ പാർട്ടി പറയുന്ന സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനവുമായിട്ട് നമ്മൾ നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കും.
നമ്മൾ ഇതിനു മുൻപും ഈ സന്ദേശം സിനിമയൊക്കെ കണ്ടിട്ടുണ്ട്, അതിലൊക്കെ ഒരുപാട് അ- അങ്ങനെയൊക്കെയാണ് വീട്ടിലൊരു ചർച്ചകൾ, രാഷ്ട്രീയ ചർച്ചകളൊക്കെ.
വീട്ടിലങ്ങനെ രാഷ്ട്രീയ ചർച്ചയില്ല. എന്നാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളും നമ്മുടെ വീടുകളിൽ ഇപ്പം ഇത്തിരി കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. മറ്റേതെല്ലാം ഒരു തറവാട്ടിലായിരുന്നപ്പോൾ എല്ലാവരും വരുമായിരുന്നു.
ആ, ഒരു ഫേസ്ബുക്കിൽ അനിയൻ്റെ പോസ്റ്റിന് താഴെ വിജയാശംസയൊക്കെ ചേട്ടൻ നേർന്ന് ഞാൻ കണ്ടു. വോട്ട് കൊടുക്കുമോ?
വോട്ട് ഇവിടെയല്ല, വോട്ട് വോട്ട് ഞാൻ അനിയൻ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽപ്പ നിന്നപ്പോഴും പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ അനുമതിയോടുകൂടി അടുത്ത വാർഡിലേക്ക് പ്രചരണ രംഗത്ത് മാറിയത്. അത് ഈ വാർഡിൽ ഈ അനിയൻ ഇവിടെ നിന്നപ്പോൾ വോട്ട് കൊടുത്തിട്ടില്ല.
ചേട്ടൻ ആദ്യമായിട്ട് മത്സര രംഗത്തേക്ക് വരുമ്പോഴത്തേക്കും ടിപ്പൊക്കെ കൊടുത്തിട്ടുണ്ടോ? ഇതിനു മുൻപ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ആളാണല്ലോ അനിയൻ.
അതൊക്കെ ആ സമയത്ത് ഉചിതമായ തന്ത്രങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് എല്ലാം പറയാം, സ്വാഭാവികമായിട്ട് പറയുമല്ലോ നമ്മൾ.
ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ അമ്മയാണ് നമുക്കപ്പോൾ. അമ്മയുടെ പേരെന്ന് പറയോ?
തങ്കമ്മ.
വീട്ടിലെങ്ങനെ ഇവർ രണ്ടുപേരും രാഷ്ട്രീയമൊക്കെ പറയോ?
ഒന്നും പറയാറില്ല. പിന്നെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും എന്നോട് ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പറയാറില്ല, ആരും പറയാറില്ല.
ആ, രണ്ട് മുന്നണിയാണ്. ആ വീറും വാശിയും രണ്ടു പേർക്കുണ്ട്. ചേട്ടനനിയന്മാരാണ്, അതിൻ്റെ ആ, സ്നേഹവുമുണ്ട്. ആ, ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം A T Aswathy, Amrita news, Kochi.